pranaya തീരം ഭാഗം ഇരുപത്തി അഞ്ച്. കല്ലു, ഇപ്രാവശ്യം നാട്ടിൽ പോയി വന്നതിന് ശേഷം ഈ ഫോൺ വിളി ഇത്തിരി കൂടുന്നുണ്ടല്ലോ. എന്താണ്, ഞങ്ങളറിയാത്ത വല്ല ചുറ്റിക്കളിയുണ്ടോ? സോനു ചോദിച്ചു. കല്ലു അതിനൊന്ന് ചിരിച്ചതേയുള്ളൂ, മറുപടിയൊന്നും പറഞ്ഞില്ല. അങ്ങനെ അവരെല്ലാവരും ക്ലാസ്സിലേക്ക് പോയി. കല്യാണിക്ക് വന്ന മാറ്റം ശരത്ത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഫോൺ വിളിയും അത് കഴിയുമ്പോൾ അവളുടെ ചുണ്ടുകളിൽ കാണുന്ന പുഞ്ചിരിയും മെസ്സേജ് ചെയ്യലും കഴിക്കുന്ന ഫുഡിൻ്റെ ഫോട്ടോ എടുക്കലും എല്ലാം അവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സോനു പറഞ്ഞതുപോലെ ഇപ്രാവശ്യം നാട്ടിൽ പോയി വന്നതിന് ശേഷം കല്യാണിക്ക് വല്ലാത്ത മാറ്റം കണ്ടു തുടങ്ങി. ഇനി അധികം വൈകാതെ തന്നെ തൻ്റെ ഇഷ്ടം അവളോട് തുറന്നു പറയാൻ തന്നെ ശരത്ത് തീരുമാനിച്ചു. വൈകുന്നേരം കോളേജ് വിട്ട് ഇറങ്ങാൻ നേരം കല്യാണി ആദിത്യയ്ക്ക് മെസ്സേജ് ചെയ്തു. അപ്പോൾ തന്നെ അവളുടെ ഫോണിലേക്ക് ആദിയുടെ കോള് വന്നു. ബ്ലൂടൂത്ത് കണക്ട് ചെയ്യ്, ചെവിയിൽ വയ്ക്കണ്ട, ഞാനിവിടെ നിന്ന് മ്യൂട്ട് ചെയ്തോളാം. അതെ, പതിയെ ഡ്രൈവ് ചെയ്താൽ മതി, ഞാൻ കൂടെ തന്നെ ഉണ്ടാകും. ഉം, ശരി ആദിയേട്ടാ. അവൻ്റെ പ്രസൻസ് എപ്പോഴും കൂടെയുണ്ടാവാൻ അവളും ആഗ്രഹിച്ചിരുന്നു. കല്യാണിയുടെയും കൂട്ടുകാരുടെയും സംസാരം ആദി ഫോണിലൂടെ കേൾക്കുന്നുണ്ടായിരുന്നു. വിനോദിന്റെയും കൃഷ്ണയുടെയും ശരത്തിന്റെയും ആദി കേട്ടു. അല്ല ദേവു, എങ്ങനെയാ ലീവ് ലെറ്റർ നീ ശരിയാക്കിയത്? നമ്മൾ ഇവളുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ആരാ നിനക്ക് സൈൻ ചെയ്തു തന്നത്? അച്ചു ചോദിച്ചു. വേറെ ആര്, നമ്മുടെ സധു അച്ഛൻ തന്നെ. അച്ഛനോ? കല്ലു ചോദിച്ചു. അതെ, കല്യാണിയുടെ അച്ഛൻ തന്നെയാണ് നമ്മുടെ സധു അച്ഛൻ. അതെങ്ങനെ നീ ഒപ്പിച്ചു? ഞാൻ രാവിലെ വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞു, സധു അച്ഛാ, കല്ലുവിന് വേണ്ടിയല്ലേ ഞങ്ങൾ പോകാതിരുന്നത്, അവളില്ലെങ്കിൽ ഞങ്ങൾക്ക് സങ്കടം വരും, അതുകൊണ്ടല്ലേ ഞങ്ങൾ പോകാതിരുന്നത്. അങ്ങനെ കുറേ സെന്റി ഡയലോഗ് അടിച്ചു. അതിൽ സധുവച്ചൻ ഫ്ലാറ്റ്. നമ്മളോടാണോ കളി? അവൾ പറയുന്നത് കേട്ട് കല്യാണിക്ക് ചിരി വന്നു. അതേതായാലും നന്നായി, അച്ചു പറഞ്ഞു. ഞാൻ വീട്ടിലെ ലീവ് ലെറ്റർ സൈൻ ചെയ്തു തരാൻ പറഞ്ഞപ്പോൾ അമ്മ തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാ സധുവച്ചൻ്റെ അടുത്ത് വന്നത്. നമ്മുടെ കണ്ണീരിൽ സധുവച്ചൻ വീണു. എന്നാലും നമ്മുടെ അമ്മമാരോട് ഒന്ന് സൈൻ ചെയ്തു തരാൻ പറഞ്ഞപ്പോൾ രാവിലെ ഞാൻ കാല് പിടിച്ചു. എവിടെ, ആര് കേൾക്കാൻ? അവളിൽ നിന്നും ഒരു ദീർഘനിശ്വാസം വിട്ടു. കാറിന്റെ അടുത്ത് വന്നതും കല്യാണി ഡ്രൈവിംഗ് സീറ്റിൽ കയറി. ബാക്കി മൂന്ന് പേരും എല്ലാവരോടും യാത്ര പറഞ്ഞ് കല്യാണി പതിയെ വണ്ടിയെടുത്തു. അവർ പോയി കഴിഞ്ഞ് ശരത്ത് കൃഷ്ണയോട് ചോദിച്ചു, രാവിലെ കല്യാണി ഒരു കാറിൽ നിന്നും ഇറങ്ങുന്നത് നീ കണ്ടു എന്ന് പറഞ്ഞില്ലേ? അത് ശരിക്കും നടന്നത് തന്നെയാണോ? നിനക്ക് ആളു മാറിയതൊന്നുമല്ലല്ലോ? കല്യാണി തന്നെയായിരുന്നു അത്. അവൾ കാറിൽ കയറുന്നത് ഞാൻ കണ്ടതാണ്. തിരിച്ചിറങ്ങാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. ഇറങ്ങുന്നതും കണ്ടു. കാറിൽ ആരായിരുന്നു എന്ന് നീ കണ്ടിരുന്നോ? വിനോദ് ചോദിച്ചു. ഇല്ല, പക്ഷേ കാറിൽ ആരാണെന്ന് ഞാൻ കണ്ടില്ല. ആ കാറിന്റെ നമ്പർ നീ ശ്രദ്ധിച്ചിരുന്നോ? ശരത്ത് ചോദിച്ചു. അതെനിക്കറിയാം. കാർ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ കാറിന്റെ നമ്പർ ശ്രദ്ധിച്ചു. കാറിന്റെ നമ്പർ മാത്രമല്ല, കാറിന്റെ ഫോട്ടോയും ഞാൻ എടുത്തിട്ടുണ്ട്. അവൻ ഫോണിന്റെ ഗാലറി ഓപ്പൺ ചെയ്ത് ഫോട്ടോ കാണിച്ചു കൊടുത്തു. അടിപൊളി കാറാണല്ലോ, വെറുതെയല്ല ഇവൻ ശ്രദ്ധിച്ചത്.
ഈ കാറിന് ഏകദേശം പന്ത്രണ്ടോ പതിമൂന്നോ കോടിയോ ആണ് പ്രൈസ്. എന്തായാലും കേരളത്തിലെ അധികം ആർക്കും ഇല്ല, അതുകൊണ്ട് കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും, വിനോദ് പറഞ്ഞു. അപ്പോഴാണ് അവരുടെ അടുത്തേക്ക് സൂര്യനും സരയും വന്നത്. എന്താണ് എല്ലാവരും കൂടി ഇവിടെ പരിപാടി? സൂര്യൻ ചോദിച്ചു. ഒന്നുമില്ല സർ, ഞങ്ങൾ ചുമ്മാ സംസാരിച്ചു നിന്നതാണ്. നിങ്ങളുടെ കൂട്ടുകാരി രാവിലെ ഒരു കാറിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് കണ്ടല്ലോ. അതാ കുട്ടിയുടെ ബന്ധുക്കൾ ആരെങ്കിലും ആണോ? നമ്മുടെ കോളേജിലെ ഒരു കുട്ടി ഒരു കാറ് വന്ന് നിന്നതും പെട്ടെന്ന് അതിലേക്ക് കയറി കുറച്ചു സമയം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നതും എല്ലാം കണ്ടുകൊണ്ട് ചോദിച്ചതാണ് കേട്ടോ. അതവളുടെ കസിനാണ് സർ, നാട്ടിൽ നിന്ന് വന്നതാണ്. അവളുടെ മുത്തശ്ശി എന്തോ കൊടുത്തു വിട്ടതാണ് അയാളുടെ കയ്യിൽ, അത് വാങ്ങാൻ പോയതാണ്. ഉം, ഓക്കെ, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. എന്നാ ശരി, നമുക്ക് നാളെ കാണാം, ബൈ. സൂര്യനും സരയുവും നടന്ന് കാറിലേക്ക് പോയി. നീ എന്തായാലും അങ്ങനെ പറഞ്ഞത് നന്നായി വിനോദേ. അവളെ ഒരാൾ പോലും തെറ്റായി കാണുന്നത് എനിക്കിഷ്ടമല്ല. ആരാണ് ആ കാറിൽ ഉണ്ടായതെന്ന് നമുക്കറിയണം. വഴിയുണ്ട്, നമുക്ക് നോക്കാം, ശരത്ത് പറഞ്ഞു. കൃഷ്ണയോട് യാത്ര പറഞ്ഞ് വിനോദും ശരത്തും പോയി. കല്ലു, ശരത്തിന് നിന്നോട് എന്തോ ഒരു പ്രത്യേക താല്പര്യമുള്ളത് പോലെ ഒരു തോന്നൽ, ദേവു പറഞ്ഞു. നിനക്ക് തോന്നിയോ? ഉം, അതെ, അതെനിക്ക് തോന്നി, സോനുവും പറഞ്ഞു. അത് കേട്ട് കല്ലു ആകെ ടെൻഷനായി. നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നേ? ശരത്തേട്ടനോ? നിങ്ങൾ വെറുതെ ഊഹിച്ച് പറയല്ലേട്ടോ ദേവു. ഇല്ല കല്ലു, എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. ഞാൻ നിന്നോട് പറയാനിരിക്കുകയായിരുന്നു. ഈ വിനുവേട്ടൻ ഇടയ്ക്ക് നിന്റെ കാര്യങ്ങൾ എന്നോട് ചോദിക്കാറുണ്ട്. നീ നാട്ടിൽ പോയതിനു ശേഷം എപ്പോഴാ നീ വരുന്നതെന്നും നിന്നെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പറെല്ലാം ചോദിച്ചിരുന്നു എന്നോട്. നിനക്കറിയാലോ, ശരത്തേട്ടൻ്റെ വലം കൈയാണ് വിനുവേട്ടൻ. അതുകൊണ്ട് തന്നെ നിന്റെ കാര്യങ്ങൾ ചോദിക്കുന്നത് ശരത്തേട്ടൻ പറഞ്ഞിട്ടാണോ എന്നുകൂടി എനിക്കൊരു സംശയമുണ്ട്. ഇന്ന് നീ വന്നപ്പോൾ പുള്ളിയുടെ മുഖഭാവം ഞാൻ ശ്രദ്ധിച്ചിരുന്നു. വല്ലാത്തൊരു സന്തോഷമായിരുന്നു ആ മുഖത്ത്, ഒരു പ്രത്യേക ഭാവം. അത് ശരിയാണല്ലോ കല്ലു, എനിക്കും അത് തോന്നി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ദേവു പറഞ്ഞു. കല്യാണിക്ക് ആകെ ടെൻഷനായി. അവളും രാവിലെയുള്ള ശരത്തിന്റെ മുഖം ഓർത്തെടുക്കാൻ ശ്രമിച്ചു. കല്യാണിയും കൂട്ടുകാരും കാറിലിരുന്ന് സംസാരിക്കുന്നത് ആദി കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ആ കാറിൽ ആരും സംസാരിച്ചില്ല. സോനുവിനെയും അച്ചുവിനെയും ഇറക്കി കല്ലുവും ദേവുവും മാത്രമായി. കല്യാണിക്ക് ആദിയോട് സംസാരിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ ദേവു ഇരിക്കുന്ന കാരണം അവളൊന്നും സംസാരിച്ചില്ല. കല്ലു, നിനക്ക് നാട്ടിൽ പോയി വന്നതിന് ശേഷം നല്ല മാറ്റമുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ മുതൽ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കുറേ ദിവസം കഴിഞ്ഞ് കാണുന്നത് കൊണ്ട് എനിക്ക് ചിലപ്പോൾ തോന്നിയതാകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അല്ല, നീ ഇന്ന് അമ്പലത്തിൽ വന്നപ്പോഴും കോളേജിൽ വെച്ചും മറ്റൊരു കാറിൽ കയറി എന്ന് കൃഷ്ണ പറയുമ്പോഴും ഞാൻ നിന്റെ മുഖം ശ്രദ്ധിച്ചിരുന്നു. പറ കല്യാണി, നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? ദേവു ചോദിച്ചു.
എനിക്ക് ഇല്ല, എനിക്കൊന്നും പറയാനില്ല. അത് പറയുമ്പോൾ കല്ലുവിൻ്റെ ശബ്ദം ഇടറി. കോളിൻ്റെ മറുതലയ്ക്കൽ ഉണ്ടായിരുന്ന ആദി വ്യക്തമായി അത് കേട്ടു. കല്ലു, നീ എന്നോട് എന്തോ മറച്ചു വെക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. അവളുമാരോട് പോലും പറയാത്ത പല കാര്യങ്ങളും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അവളുമാര് നമ്മുടെ ഇടയിൽ വരുന്നതിന് മുമ്പേ കൂട്ടായവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ അവരിൽ നിന്നും കുറച്ചെങ്കിലും കൂടുതൽ അടുപ്പം നമ്മൾക്കിടയിൽ ഉണ്ട്. ഇനി നിനക്ക് എന്നോട് ഒന്നും പറയാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ നിന്നോട് ഒന്നും ചോദിക്കില്ല. നിനക്ക് എപ്പോൾ പറയണം എന്ന് തോന്നുന്നോ അപ്പോൾ പറഞ്ഞാൽ മതി. പക്ഷേ കല്ലു, നീ ഒരു കാര്യം ഓർക്കണം. എൻ്റെ ജീവിതത്തിൽ നീ അറിയാത്തതായിട്ട് ഒരു കാര്യവും ഉണ്ടായിട്ടില്ല. അവർക്ക് രണ്ടുപേർക്കും അറിയാത്ത പല കാര്യങ്ങളും നിനക്കറിയാം. അവൾ പറഞ്ഞത് സത്യമാണെന്ന് കല്ലുവിനറിയാം. പക്ഷേ അവളുടെ ജീവിതത്തെക്കുറിച്ച് പറയാൻ സമയമായിട്ടില്ല എന്ന് തോന്നി കല്ലുവിന്. ദേവുവിനെ വീട്ടിലിറക്കി കല്ലു വണ്ടിയെടുത്തു. അവൾ നേരെ അമ്പലത്തിനടുത്തുള്ള ആൽത്തറയുടെ അടുത്തേക്കാണ് പോയത്. അവളിൽ നിന്നും ഒരു തേങ്ങൽ പുറത്തേക്ക് വന്നു. ആദ്യത് വ്യക്തമായി കേട്ടു. കല്യാണി, കല്ലു, ആദി വിളിച്ചു. കല്യാണി വേഗം ബ്ലൂടൂത്ത് എടുത്ത് ചെവിയിലേക്ക് വെച്ചു. ആദിയേട്ടാ, എന്താടാ, എന്തിനാ കരയുന്നേ? കൂട്ടുകാരിയോട് ഒന്നും പറയാൻ പറ്റാത്തതിൽ ശരിക്കും നീ വിഷമിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. സാരമില്ല, നമുക്ക് ശരിയാക്കാം. എൻ്റെ വൈഫിൻ്റെ കൂടെ ഈ ഭർത്താവില്ലേ? ഉം? ഉം. കരയരുത് നീ. നീ കരയുന്നത് എനിക്കിഷ്ടമല്ല എന്ന് നിനക്കറിയില്ലേ? നമുക്ക് ശരിയാക്കാം എല്ലാം. ആദ്യേട്ടാ, ശരത്തിനെ കുറിച്ച് പറയുന്നത് കേട്ടായിരുന്നോ? ഉം, ഞാൻ കേട്ടടോ. അത് ആദ്യേട്ടാ, എന്താണ് പറയേണ്ടത് എന്നറിയാതെ അവൾ വിക്കി. എന്തിനാണ് എൻ്റെ പെണ്ണ് ഇങ്ങനെ വിഷമിക്കുന്നത്? എൻ്റെ പെണ്ണ് നല്ല സുന്ദരിയാ. അപ്പൊ പിന്നെ ആണുങ്ങൾക്ക് ഒരിഷ്ടം തോന്നില്ലേ? അത്രേ ഇതിനെ കണ്ടാ മതി. ശരത്ത് പറഞ്ഞ് നമ്മൾ അറിഞ്ഞു. നമ്മൾ അറിയാത്ത എത്രയോ ആൺകുട്ടികൾക്ക് എൻ്റെ കല്യാണിക്കുട്ടിയെ ഇഷ്ടമുണ്ടാകും. അങ്ങനെയൊക്കെ നോക്കാൻ പോയാ അതിനെ നേരം ഉണ്ടാകൂ. അതുകൊണ്ട് അതോർത്തൊന്നും ഈ കുഞ്ഞു തല വിയർക്കണ്ട. കേട്ടോട് ഭാര്യയെ. അവൾ ഒന്ന് മൂളി. ആദ്യേട്ടാ, അവൾ പതിയെ വിളിച്ചു. എന്താടാ? എനിക്ക് ആദ്യേട്ടനെ കാണാൻ തോന്നുന്നു. ആണോ? എന്നെ കാണണോ എൻ്റെ ഭാര്യയ്ക്ക്? കാണണം. എന്നാ നേരെ നോക്ക്. അപ്പോഴാണ് കല്യാണി കാറിന് പുറത്തേക്ക് നോക്കുന്നത്. ആദി അവൻ്റെ കാറിന് മുന്നിൽ ചാരി നിന്ന് അവളെ നോക്കുന്നതാണ് അവൾ കണ്ടത്. അവൾ വേഗം സീറ്റ് ബെൽറ്റ് അഴിച്ചു. കാറിൻ്റെ ഡോറ് തുറന്ന് ഒരു കാറ്റുപോലെ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. അവൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷം മുഴുവനും അവനെ കെട്ടിപ്പിടിച്ചതിൽ നിന്നും അവന് മനസ്സിലായി. എന്തു പറ്റിയടാ? എന്തിനാ ഇത്ര വിഷമിക്കുന്നത്? കൂട്ടുകാരിയോട് ഒന്നും പറയാൻ പറ്റുന്നില്ലേ? ദേവു അത്രയും ചോദിച്ചിട്ടും സത്യമൊന്നും പറയാൻ പറ്റാതെ നിന്നപ്പോ സങ്കടം വന്നോ എൻ്റെ പെണ്ണിന്? അവൻ അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു.
അറിയില്ല ആദിയേട്ടാ, എനിക്ക് വല്ലാത്ത സങ്കടം വന്നു. ഇപ്പോൾ അതെല്ലാം മാറി. മാറിയോ? ആദി ചോദിച്ചു. ഉം, മാറി, കല്ലു പറഞ്ഞു. എന്നാ ഈ കണ്ണൊക്കെ തുടച്ച് മിടുക്കിയാക്. വേഗം കാറെടുത്ത് വീട്ടിലേക്ക് വാ, ഞാൻ അവിടെ ഉണ്ടാകും. നമുക്ക് രണ്ടുപേർക്കും എൻ്റെ ഫ്ലാറ്റ് വരെ ഒന്ന് പോകാം. എന്നാ വൈകണ്ട, വാ പോകാം. കല്യാണി ചെന്ന് കാറെടുത്തു. പുറകെ ആദിയും. കല്യാണി വീട്ടിൽ ചെന്ന് വേഷം മാറി വേറെ ഡ്രസ്സ് എടുത്തിട്ട് മുത്തശ്ശൻ്റെ വീട്ടിലേക്ക് പോയി. ഹാളിൽ എല്ലാവരും ഉണ്ടായിരുന്നു. ആദി മുത്തശ്ശനോട് അനുവാദം ചോദിച്ചിരുന്നു. രണ്ടുപേരും വേഗം വന്നോട്ടോ, മുത്തശ്ശി പറഞ്ഞു. എല്ലാവരോടും പറഞ്ഞ് ആദി കാറിൽ കയറി. കൂടെ കല്യാണിയും. വീട്ടിലെ അവൻ്റെ റൂമിലൂടെ ശരത്ത് അസ്വസ്ഥമായ മനസ്സുമായി നടന്നു. കല്യാണിയിൽ വന്ന ഈ മാറ്റം അവന് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. നമ്മൾ അറിയാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ അവളുടെ ജീവിതത്തിൽ ഉണ്ടെന്ന് തോന്നുന്നു വിനു. ഇല്ലടാ, നിനക്ക് തോന്നുന്നതാണ്. അവൾ പറഞ്ഞതുപോലെ നാട്ടിൽ നിന്ന് വന്ന ആരെങ്കിലും ആയിരിക്കും, വിനോദ് പറഞ്ഞു. എടാ, ഞാൻ അതിന് അവളെ തെറ്റായിട്ട് പറഞ്ഞതല്ല. ഞാൻ ഇനിയും എൻ്റെ ഇഷ്ടം പറയാൻ വൈകിച്ചുകൂടാ എന്നൊരു തോന്നലുണ്ട് എനിക്ക്. അത് ശരിയാണ്. എത്രയും പെട്ടെന്ന് നീ അത് പറയണം. അതിനു മുമ്പ് എനിക്കെന്തോ ആ കാറ് ആരുടെയാണെന്ന് കണ്ടുപിടിക്കണം. അതെനിക്ക് നിസ്സാരമാണ്. ചെറിയച്ഛനോട് പറഞ്ഞാൽ മതി. വണ്ടി നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ ആ വണ്ടിയുടെ ഓണർ ആരാണെന്ന് നമുക്കറിയാൻ പറ്റും, ശരത്ത് പറഞ്ഞു. അത് ശരിയാണല്ലോ. എന്നാ നീ വേഗം ചെറിയച്ഛനെ വിളിക്ക്, വിനോദ് പറഞ്ഞു. ശരത്ത് അപ്പോൾ തന്നെ ചെറിയച്ഛനെ വിളിച്ച് കാര്യം പറഞ്ഞു. അരമണിക്കൂറിനുള്ളിൽ പറയാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ആദിയുടെ ഫ്ലാറ്റിലേക്ക് ആദിയും കല്യാണിയും കൂടി കയറി ചെന്നു. കോളിംഗ് ബെൽ അടിച്ചതും ബാലേട്ടൻ വന്ന് വാതിൽ തുറന്നു. രണ്ടുപേരും അവിടെ നിൽക്കട്ടോ, ഞാനിപ്പോ വരാവേ. ബാലേട്ടൻ വേഗം തിരിഞ്ഞ് കയറിപ്പോയി. അവർ രണ്ടുപേരും പരസ്പരം നോക്കി. അകത്തേക്ക് നോക്കിയപ്പോൾ ഒരു നിലവിളക്ക് പിടിച്ച് ബാലേട്ടൻ വരുന്നു. അമ്മ വിളിച്ചു പറഞ്ഞിരുന്നു മക്കൾ വരുന്നുണ്ടെന്ന്. ആദ്യമായിട്ടല്ലേ മോളിങ്ങോട്ട് വരുന്നത്, അതുകൊണ്ട് ഒരു നിലവിളക്കിന്റെ സാന്നിധ്യത്തിൽ ഗൃഹപ്രവേശമാകാം. ആദി ചിരിയോടെ കല്യാണിയെ നോക്കി. വാങ്ങിക്കോ. അവൾ പുഞ്ചിരിയോടെ തലയാട്ടി. ബാലേട്ടന്റെ കയ്യിൽ നിന്നും നിലവിളക്ക് വാങ്ങി. ആദി അവളെ ചേർത്ത് പിടിച്ച് രണ്ടുപേരും ഒരുമിച്ച് വലതുകാല് വെച്ച് അകത്തേക്ക് കയറി. അയ്യോ, ഗൃഹപ്രവേശം കഴിഞ്ഞുവോ? ഞാൻ കുറച്ച് ലേറ്റായി പോയി. നോക്കുമ്പോൾ ചാരു ഓടി വരുന്നു. ബാലേട്ടൻ പറഞ്ഞിരുന്നു നിങ്ങൾ വരുമെന്ന്, അതുകൊണ്ട് ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു. പക്ഷെ കറക്റ്റ് സമയമായപ്പോഴേക്കും അമ്മ വിളിച്ചു. അത് പോട്ടെ, എന്തായാലും അടുത്ത ഗൃഹപ്രവേശത്തിന് ഞാനുണ്ടാകും. എന്നാ രണ്ടുപേരും വന്നിരുന്നാട്ടെ, ഞങ്ങൾ മധുരം തരട്ടെ. ആദിയും കല്യാണിയും സോഫയിൽ വന്നിരുന്നു. രണ്ടുപേർക്കും ബാലേട്ടനും ചാരുവും പാലും പഴവും നൽകി. ഇനി കല്യാണി ഫ്ലാറ്റൊക്കെ ഒന്ന് കണ്ടിട്ട് വാ, ഞാൻ പോവാ. അച്ഛൻ വന്നു കഴിഞ്ഞാൽ പുറത്തു പോകാന്ന് പറഞ്ഞിട്ടുണ്ട്. വേഗം ചെല്ലട്ടെ, കുറച്ച് പർച്ചേസിങ്ങിനുള്ള അവസരമാണേ, അത് നഷ്ടപ്പെട്ടാ പിന്നെ എനിക്ക് പറ്റില്ല. അതും പറഞ്ഞ് ചാരു അങ്ങോട്ട് പോയി. മോളൊന്ന് പോയി എല്ലാവിടെയും ഒന്ന് കണ്ടിട്ട് വാ, അപ്പോഴേക്കും ബാലേട്ടൻ കുടിക്കാൻ എടുക്കാം. അതും പറഞ്ഞ് ബാലേട്ടൻ പോയി.
ആദി കല്യാണിയെ അവൻ്റെ റൂമിലേക്കാണ് കൊണ്ടുപോയത്. ക്രീം കളർ കോമ്പിനേഷനായിരുന്നു ആ മുറി. ആ മുറിയിലെ ഓരോ വസ്തുക്കൾക്കും വരെ ക്രീം കളർ ആയിരുന്നു. നല്ല ഭംഗിയിൽ തന്നെ ആ മുറിയിലെ ഓരോ സാധനങ്ങളും അറേഞ്ച് ചെയ്ത് വച്ചിരിക്കുന്നു. ആദി കല്യാണിയെ ചേർത്ത് പിടിച്ചു. ഇത് നമ്മുടെ റൂമെന്ന് ഞാൻ പറയില്ല. ഇടയ്ക്ക് നമുക്ക് വന്ന് നിൽക്കാനുള്ള ഒരു സ്ഥലം മാത്രമാണ് ഈ ഫ്ലാറ്റ്. വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ താമസിക്കാൻ പോകുന്നത് ഇവിടെയല്ല. നമുക്ക് വേണ്ടി ഞാനൊരു വീട് പണിയുന്നുണ്ട്. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും ഇഷ്ടങ്ങളും ആയിട്ടുള്ള ഒരു വീട്. നിന്നെ കണ്ടതിന് ശേഷമാണ് അങ്ങനെ ഒരു വീട് എൻ്റെ മനസ്സിലേക്ക് വന്നത്. ആ വീടിൻ്റെ ഓരോ മുറികൾക്കും ഓരോ ചുവരുകൾക്കും എൻ്റെ ഇഷ്ടങ്ങളുടെ കഥ പറയാനുണ്ടാകും. അത്രയും ആഗ്രഹിച്ച് ഞാൻ പണിയുന്ന നിനക്കുള്ള വിവാഹ സമ്മാനമാണ് ആ വീട്. ആദ്യേട്ടാ, എനിക്ക് ആ വീടൊന്ന് കാണിച്ചു തരുമോ? ഇല്ല കല്ലു, ഈ കാര്യം മാത്രം എന്നോട് നീ ചോദിക്കരുത്. നമ്മുടെ വിവാഹം കഴിയുന്ന ആ ദിവസം മാത്രമേ നീ ആ വീട് കാണൂ. എല്ലാവരുടെയും അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടി നിന്റെ കഴുത്തിൽ ആദിത്യയുടെ പേരെഴുതിയ താലിയും ഇപ്പോൾ നീ ആരും കാണാതെ നിന്റെ സിന്ദൂരരേഖയിൽ തൊട്ടിരിക്കുന്ന ഈ കുങ്കുമത്തിന് പകരം ഈ ആദിത്യയുടെ പ്രണയത്തിന്റെ ചുവപ്പ് കൊണ്ട് നിന്റെ ഈ സീമന്തരേഖയിൽ കുങ്കുമം ചാർത്തി മിസ്സിസ് ആദിത്യവർമ്മയാക്കി വലത് കാൽ വെച്ച് ഈ ആദിത്യയുടെ കൈയും പിടിച്ച് നീ ആ വീട്ടിലേക്ക് ഗൃഹപ്രവേശം നടത്തും. ഹോസ്പിറ്റലിലെ കാര്യങ്ങളും ബിസിനസ് കാര്യങ്ങളും മാത്രമായി ഒതുങ്ങിക്കൂടിയ എൻ്റെ ജീവിതത്തിലേക്ക് നീ കൂടി വന്നപ്പോഴാണ് എൻ്റെ ജീവിതം ഇത്രയും മനോഹരമായത്. എൻ്റെ മരണം വരെ നിന്റെ ജീവൻ്റെ പാതിയായി നിന്റെ ഒപ്പം ആ വീട്ടിൽ താമസിക്കണം. നമ്മുടെ സന്തോഷങ്ങളും കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങളും പരിഭവങ്ങളുമായി ആ വീട് കൊച്ചു സ്വർഗമാക്കി എനിക്ക് മാറ്റണം. ആ വീട്ടിൽ ഞാനും നീയും എന്നതിൽ നിന്നും നമ്മളെന്ന ഒറ്റ വാക്കായി മാറണം. ആദിത്യയുടെ സംസാരത്തിൽ നിന്നും അവൻ എത്ര ആഗ്രഹത്തോടെയാണ് ആ വീട് പണിയുന്നതെന്ന് കല്യാണിക്ക് മനസ്സിലായി. പിന്നീട് അവൾ അതിനെപ്പറ്റി ഒന്നും ചോദിച്ചില്ല. കല്ലു, കുറച്ചുനേരം നീ ആ ബെഡിൽ കിടക്കുമോ? ആദി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. കല്യാണി അവൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് അവിടെ വന്ന് കിടന്നു. ആ ചിരി അവൻ്റെ ചുണ്ടിലേക്കും വന്നുകൊണ്ട് ആദിയും അവൾക്ക് അരികിലായി വന്ന് കിടന്നു. അവൾക്ക് നേരെ തിരിഞ്ഞു കിടന്നുകൊണ്ട് ആദി ചോദിച്ചു, ഞാനിവിടെ വന്ന് കിടക്കാൻ പറഞ്ഞപ്പോൾ എന്തിനാണെന്ന് പോലും നീ ചോദിക്കാതിരുന്നത് എന്താ കല്ലു? എന്നോട് ഈ ബെഡിൽ കിടക്കാൻ ആദ്യേട്ടൻ പറയുമ്പോൾ ഞാൻ ആദ്യേട്ടൻ്റെ കണ്ണുകളിൽ കണ്ടത് ഒരു പ്രതീക്ഷയായിരുന്നു. ആ ശബ്ദത്തിൽ ഒരു ആഗ്രഹമായിരുന്നു. അത് ഞാൻ മനസ്സിലാക്കിയില്ലെങ്കിൽ മറ്റാരാ മനസ്സിലാക്കുക? അത് നീ പറഞ്ഞത് ശരിയാ കല്ലു. നിന്നെ ആദ്യമായി കണ്ട അന്ന് മുതൽ, കൃത്യമായി പറഞ്ഞാൽ അന്ന് ആക്സിഡന്റ് സംഭവിക്കുന്ന ആ ദിവസം മുതൽ രാത്രി ഉറങ്ങാൻ നേരം നീ എൻ്റെ കൂടെയുണ്ടാകും. നിന്നെക്കുറിച്ച് ആലോചിച്ചാണ് എൻ്റെ ഉറക്കം. രാവിലെ ഉണരുന്നതും നിന്നെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് തന്നെയാണ്. എൻ്റെ ഓരോ ദിവസം തുടങ്ങുന്നത് നിന്നിൽ നിന്നാണ്. ആ ദിവസം അവസാനിക്കുന്നതും നിന്നെ ആലോചിച്ചുകൊണ്ട് തന്നെയാണ്.
അത്രത്തോളം ഈ ബെഡിൽ നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ നിന്റെ ചൂട്, നിന്റെ സാമീപ്യം, വിയർപ്പ്, അങ്ങനെ എല്ലാം ഈ ബെഡ് അറിയുന്നത് ഇന്നാണെന്ന് മാത്രം. അവനത് പറയുമ്പോൾ കല്യാണി അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി തന്നെ കിടക്കുകയായിരുന്നു. അവൻ്റെ കണ്ണുകളും അവളുടെ കണ്ണുകളുടെ ആഴങ്ങളിലേക്ക് പോയി. അവൻ പതിയെ അവളുടെ കണ്ണുകളുടെ അടുത്തേക്ക് വന്നു. കല്യാണി അവളുടെ കണ്ണുകൾ അടച്ചു. ആദിത്യയുടെ ചുണ്ടുകൾ അവളുടെ കണ്ണുകളിൽ പതിഞ്ഞു. ആദിത്യയുടെ കൈകൾ അവളുടെ കഴുത്തിലേക്ക് ഇഴഞ്ഞു. അവളുടെ ഡ്രസ്സിനുള്ളിൽ ഒളിപ്പിച്ചിരുന്ന താലിമാലയെടുത്ത് പുറത്തേക്കിട്ടു. അവളുടെ ചെവിയിലായി അവൻ പറഞ്ഞു, നീ എൻ്റെ അടുത്ത് വരുമ്പോഴെല്ലാം ഈ താലിമാല വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിക്കരുത്. അതിങ്ങനെ പുറത്ത് എനിക്ക് കാണാൻ പാകത്തിന് ഉണ്ടാകണം. ഇത് നിന്റെ കഴുത്തിൽ കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ഫീലിംഗാണ്. അത് പറയാൻ എനിക്കറിയില്ല കല്ലു. അത് കാണുമ്പോൾ എനിക്ക് വലിയ അഭിമാനമാണ് കല്ലു. എൻ്റെ പേരിട്ട താലിയുമായി എൻ്റെ പെണ്ണ് ഇങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ അവകാശം നിന്നിൽ ഞാൻ ഉറപ്പിക്കുകയാണ്. നീ എൻ്റെ മാത്രമാണെന്നുള്ള ഒരു തെളിവാണ് അത്. നിന്നിൽ എനിക്കുള്ള അവകാശമാണ്. കല്യാണി അവളുടെ കൈകൾ രണ്ടും അവൻ്റെ കവിളിൽ വെച്ചു. അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. പുഞ്ചിരിയോടെ അവനും ആ ചുംബനം സ്വീകരിച്ചു. കല്ലു, ഇങ്ങനെ കിടന്നാലേ ശരിയാകില്ല. എൻ്റെ എൻ്റെ കൺട്രോൾ പോകുന്നു പെണ്ണെ. നമ്മുടെ ഫസ്റ്റ് നൈറ്റ് എങ്ങാനും ഇന്നാഘോഷിക്കേണ്ടി വരും, ആദി പറഞ്ഞു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.